ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ട്യൂബ്റസ് ബിഗോണിയസ് കുറേ പ്ലാന്റ്സ് പുതിയത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കളറുകളും അതുപോലെ തന്നെ പ്ലാന്റ് സൈസും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് പല നിറങ്ങളിലുള്ള റോസാപ്പ് പോലെ ഇരിക്കുന്ന പൂക്കളുണ്ടാകുന്ന ചെടികളാണ് ട്യൂബ്റസ് ബിഗോണിയാസ്. അതിൻ്റെ ലീവ്സും അതുപോലെ തന്നെ കളർഫുള്ളാണ് കേട്ടോ. ലീവ്സിനൊരു ബ്ലാക്ക് ഷെയ്ഡും ബ്രൗൺ മിക്സ് ഷെയ്ഡും കൂടെ വരുന്നൊരു കളറാണ് ഇതിൻ്റെ ഇലകൾക്ക് ഉണ്ടായിരിക്കുക കേട്ടോ. വളരെ ഭംഗിയുള്ള പൂക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭംഗിയുള്ള പൂക്കളാണ് കാണാൻ. അതിൻ്റെ കളറും അതുപോലെ തന്നെ അതിൻ്റെ ഇതളുകളും, അത് ഒരുപാട് ഇതളുകൾ ഉണ്ടായിരിക്കും ഒരു പൂവിൽ തന്നെ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, പ്ലാന്റ്സ് കാണുമ്പോൾ തന്നെ അറിയാം. വളരെ ഭംഗിയാണ് അതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. പ്ലാന്റ് സൈസ് ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് ട്യൂബ്റസ് ബിഗോണിയയുടെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പം ഇത് പെട്ടെന്ന് തന്നെ സെയിലായി തീരുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് വാട്സപ്പ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഓർഡറുകൾ പ്ലേസ് ചെയ്യാവുന്നതാണ്.